Hi, Time for Greatness. ഇന്ന് ഓരോ മെൻസും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് അഡ്വൈസസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ലാസ്റ്റ് വരേക്കും കാണുക. ഓരോ പോയിന്റും നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ടും യൂസ്ഫുൾ ആയിരിക്കും. നമ്പർ വൺ, നിങ്ങളുടെ ഫേസിന്റെ ലുക്ക് കൊണ്ടും നിങ്ങളുടെ പൊളൈറ്റ്നെസ് കൊണ്ടും നിങ്ങൾക്ക് ലൈഫിൽ എല്ലാം നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതില്ല, നിങ്ങൾക്ക് റെസ്പെക്ട് കിട്ടണം എന്നുള്ളതില്ല. If you want respect, നിങ്ങളുടെ കയ്യിൽ മണി ഉണ്ടായിരിക്കണം. ലക്കി ഭാസ്കർ എന്നുള്ള സിനിമയിലെ ദുൽഖർ സൽമാൻ പറയുന്നത് പോലെ നിങ്ങളുടെ കയ്യിൽ മണി ഉണ്ടെന്ന് നാലാൾ അറിയണം. അങ്ങനെ അറിയുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് റെസ്പെക്ട് ലഭിക്കുന്നുണ്ടാവുക. പവർ ടു, നിങ്ങൾ എത്രത്തോളം പവർഫുൾ ആണോ, നിങ്ങൾ എത്രത്തോളം പവർഫുൾ ആണെന്ന് ആളുകൾ അറിയുന്നോ അത്രത്തോളം നിങ്ങൾക്ക് റെസ്പെക്ട് ലഭിക്കും. അല്ലാത്ത പക്ഷം നിങ്ങൾ എന്ത് ഭംഗിയുള്ളവനാണെങ്കിലും, നിങ്ങളുടെ സ്കിൻ എത്ര സൂപ്പർ ആയിട്ടുള്ളതാണെങ്കിലും, നിങ്ങൾ എന്ത് പൊളൈറ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ആണെങ്കിലും നിങ്ങൾക്ക് റെസ്പെക്ട് ലഭിക്കണമെന്നില്ല. മുൻപ് പറഞ്ഞ കാര്യമുണ്ടെങ്കിൽ നിങ്ങളെ സംസാരിക്കാതെ തന്നെ നിങ്ങൾക്ക് വേണ്ട റെസ്പെക്ട് എന്നുള്ളത് ലഭിക്കുന്നുണ്ടാവും. ഇത് ഞാൻ എൻ്റെ ലൈഫിൽ പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതുമാണ്. ഒരു എക്സാമ്പിൾ കൂടി പറയാം. ഞാനൊരു വൺ ഇയർ ഗ്യാപ്പിൽ ഒരു ആവറേജ് ഒരു വൺ സി ആർ മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. Then ആ ഒരു ടൈമിൽ ഞാൻ ഒന്നും തന്നെ പർച്ചേസോ ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. Then അടുത്ത ഒരു ഇയറിൽ ഞാൻ മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ആവറേജ് ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി ലാക്ക് ആയിരുന്നു. പക്ഷെ ആ ഒരു ഇയർ ഞാൻ ഒരു നല്ല ഒരുപാട് റിയൽ എസ്റ്റേറ്റിലും മറ്റുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, എൻ്റെ നാട്ടിലും മറ്റുമൊക്കെ ഉള്ളതായിട്ട്. അത് ഒരുപാട് പേര് അറിയുന്നുണ്ടായിരുന്നു. ശരിക്കും എനിക്ക് ആ ഒരു വൺ സി ആർ മേക്ക് ചെയ്ത സമയത്ത് കിട്ടിയ ആ ഒരു ചുറ്റുപാടിൽ നിന്ന് കിട്ടിയ ആ ഒരു റെസ്പെക്റ്റിനെക്കാളും കൂടുതലായിരുന്നു ഞാൻ ഇങ്ങനെയുള്ള കാര്യം പർച്ചേസ് ചെയ്തു. അതായത് ഞാൻ അതിനേക്കാളും കുറഞ്ഞ ഒരു മണിയാണ് മേക്ക് ചെയ്തത് എന്നുണ്ടെങ്കിലും ഞാനൊരു കാര്യം പർച്ചേസ് ചെയ്ത സമയത്ത് യെസ്, ഇവന്റെ കയ്യിൽ മണി ഉണ്ടെന്ന് ആളുകൾ അറിഞ്ഞ സമയത്ത് എനിക്ക് ലഭിച്ചത്. അതുകൊണ്ടാണ് ദുൽഖർ സൽമാൻ ലക്കി ഭാസ്കർ എന്നുള്ള സിനിമയിലാണെങ്കിലും ഈ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുള്ളത്. ഇനി ആ സിനിമ കാണാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് കാണേണ്ട ഒരു മൂവിയും കൂടിയാണ്. ഞാനും ആ സിനിമ കണ്ടിട്ടില്ല, പക്ഷെ ഒരുപാട് റിവ്യൂസ് കണ്ടിട്ടും ഒരുപാട് ഡയലോഗുകൾ കണ്ട സമയത്തും ഞാൻ നോർമലി സിനിമകൾ അങ്ങനെ കാണാത്ത ഒരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങൾക്ക് ഒന്നുകൂടി ഒരു ഗോൾ ഓറിയന്റഡ് ആയിട്ട് ഒരു മണി ആ ഒരു രീതിയിലുള്ള മൈൻഡ് സെറ്റ് ഒക്കെ ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് ആ ഒരു മൂവി നമ്മളെ ഒന്നുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് തോന്നുന്നു. So must watch. രണ്ടാമത്, ബി പ്രസന്റബിൾ ഇൻ അപ്പിയറൻസ്. ഒരു ആണിന്റെ ജീവിതത്തിൽ അവന്റെ ലുക്സ് എന്നുള്ളത് അത്രയ്ക്ക് ഹെവി ആയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമല്ല. എന്നാലും നിങ്ങൾക്ക് ചേരുന്ന നല്ല ക്ലോത്തുകൾ ഉപയോഗിച്ച് നിങ്ങളെ തന്നെ പ്രസന്റബിൾ ആക്കുക, നല്ല രീതിയിൽ ഒന്ന് ഗ്രൂം ചെയ്യുക.
നല്ല ഷർട്ട്സ് പാൻസ് ആണെങ്കിലും വിയർ ചെയ്യുക. നിങ്ങൾക്ക് ചേരുന്ന ഹെയർ കട്ട് ആണെങ്കിലും എടുത്ത് നിങ്ങളെ തന്നെ ഒരു പ്രസന്റബിൾ ആയിട്ടുള്ള മൂഡിലേക്ക് എത്തിക്കുക. കാരണം ഇതെല്ലാം തന്നെ നമ്മള് നമ്മളെ എത്രത്തോളം ലവ് ചെയ്യുന്നുണ്ട്, സെൽഫ് ലവ് എന്നുള്ള കാര്യത്തെ ഡിഫൈൻ ചെയ്യുന്ന ഒരു ഒരു കാര്യമാണ്. മാത്രമല്ല ഇത്തരത്തില് നമ്മളെ തന്നെ നമ്മളെ പ്രസന്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കോൺഫിഡൻസ് എന്നുള്ളത് ഓട്ടോമാറ്റിക്കലി ഇംപ്രൂവ് ആവുന്നുണ്ടാവും. തേർഡ് വൺ, ആളുകൾക്ക് അർഹിക്കുന്ന ബഹുമാനം നൽകുക. അതും പറഞ്ഞ് നിങ്ങൾ എപ്പോഴും ഒരു നൈസ് ഗായ് ആയിട്ടിരിക്കണം എന്നുള്ളതില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ അടുത്ത് നിങ്ങൾ അത്തരത്തില് എപ്പോഴും ഒരു നൈസ് ഗായ് ആയിട്ട് അവർ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും യെസ് ഓക്കെ വാ നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞ് നിൽക്കുന്ന ഒരു ഗായ് ആണ് എന്നുണ്ടെങ്കിൽ എൻഡ് ഓഫ് the day നിങ്ങൾ ഫൂളായി മാറുന്നുണ്ടാവും. ഫോർത്ത് വൺ, ആങ്കർ എന്നുള്ളത്, ദേഷ്യം എന്നുള്ളത് നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിന്മേൽ നിങ്ങൾക്ക് ഒരു കൺട്രോൾ ഉണ്ടായിരിക്കണം. ആവശ്യമില്ലാത്ത സാഹചര്യത്തിൽ കയറി റിയാക്ട് ചെയ്യുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഒരു എമോഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കുക. അതിനു പകരം റെസ്പോണ്ട് ചെയ്യുക. നിങ്ങൾ മെന്റലി അത്രയ്ക്ക് സ്ട്രോങ് അല്ലാതിരിക്കുന്ന സമയത്താണ് സംസാരിക്കേണ്ടതില്ലാത്ത, അല്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കാമായിട്ട് ഒന്നുകൂടി വൈസായിട്ട് ഡീൽ ചെയ്യുന്ന ഡീൽ ചെയ്യാനായിട്ട് പറ്റുന്ന പല സാഹചര്യങ്ങളും നിങ്ങൾ അത്തരത്തിൽ ഡീൽ ചെയ്യാതിരിക്കുന്നത്. സോ എനിവേ, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. ഇതിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പോയിന്റ് ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രാക്ടിക്കൽ ആയിട്ട് തന്നെ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ നമ്മളുടെ സുപ്പീരിയർ മെൻ ബിൽഡിംഗ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനും നിങ്ങൾക്കൊരു മെന്റർ സപ്പോർട്ടും നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ജോയിൻ ചെയ്തേക്കുക. ലിങ്ക് കാര്യങ്ങളെല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും കൊടുക്കുന്നുണ്ട്. Thank you so much for watching. It's me Akshay. Stay grounded. Bye all.